അങ്കിളൊന്ന് തുറന്ന് കാണിക്കുമോ? ആ പൊത്തേനൊന്ന് തുറന്ന് കാണിക്കുമോ?
തീർന്നു.
ആ വേണ്ടേ, ഇതാണ് വല കീറി കിടക്കുന്നത് കേട്ടാ. വല കീറി കിടക്കുന്നത്.
ഇവന്മാരാലെ വയ്യ.
ഈ വല കീറി കിടക്കുന്നത് എങ്ങനെയാണ് അവർ തിരിച്ച് തെച്ച് വീണ്ടും പഴയ രീതിയിലാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ കെട്ടിക്കോ.
ആ പിന്നെ.
അപ്പോൾ ഇത് ആഴക്കടലുകളിൽ ഈ റീഫ്, അതായത് പാരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കീറി പോകുന്ന വല ഇതുപോലെ പകൽ സമയങ്ങളിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സമയമാണിത്. വേണ്ട, അവരെല്ലാവരും അവരുടെ അവരവരുടെ വല മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. നമ്മൾ വിചാരിക്കും പലരൊക്കെ വല വാങ്ങിച്ചിട്ട് കീറി പോയടുത്ത് കളയാറുള്ളത്. പക്ഷേ ഇവർ കളയാറില്ല. അത് അത്രയും ടൈം എടുത്ത് കഷ്ടപ്പെട്ട് ഈ വലയൊക്കെ തുന്നി കെട്ടുവാണ്. തുന്നി കെട്ടിയതിന് ശേഷം ഇവർക്ക് വീണ്ടും ഈ വലയും കൊണ്ട് മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കും. അതാണ് മത്സ്യത്തൊഴിലാളികളുടെ അധ്വാനം എന്ന് പറയുന്നത്. വെറുതെ പോയിട്ട് മീൻ പിടിച്ചിട്ടൊന്നും ഉറങ്ങുകയല്ല ചെയ്യുന്നത്. അവർ അവരുടെ വലയും മറ്റു കാര്യങ്ങളെല്ലാം സെറ്റാക്കി വച്ചിട്ട് വേണം അവർക്കിനി വീട്ടിൽ പോയി ഉറങ്ങാനായിട്ട്, അല്ലേ? അതെ.